താരസംഘടനയായ AMMAയിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ പുതിയ തർക്കങ്ങളും വിവാദങ്ങളും പുകയുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ പങ്കെടുത്ത യോഗം ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡാണ് പുതിയ വിഷയം. നടിയും സംവിധായകയുമായ കുക്കു പരമേശ്വരന് നേരെയാണ് പുതിയ വിവാദങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കുക്കു പരമേശ്വരനെതിരെ കൂടുതൽ നടിമാർ രംഗത്ത് വരികയാണ്. വിശദാംശങ്ങളുമായി തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Theophin, good morning.
Good morning Visha.
Cinema conclave, cinema മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സർക്കാർ ഇനീഷ്യേറ്റീവ് എടുത്ത ഒരു കോൺക്ലേവ് ഇതാ ഇന്നലെയാണ് തിരുവനന്തപുരത്ത് അവസാനിച്ചത്. അതിൽ സിനിമാ മേഖലയിലെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന അരാജകത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം ഉടലെടുക്കുന്നത്. ഈ സിനിമാ മേഖലയിലെ പല പ്രശ്നങ്ങൾ പറയുന്ന നടിമാർ തന്നെ പറയുന്ന ആ വീഡിയോ ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡ് കാണാനില്ല, അത് കളഞ്ഞു പോയി എന്ന് പറയുന്നത് താരസംഘടനയായ AMMAയുടെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് കുക്കു പരമേശ്വരനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക അനോബ വാർത്താ സമ്മേളനം നടത്തി. ആ മെമ്മറി കാർഡ് എവിടെ, അത് തിരിച്ചു വേണം. അത് കാരണം പല നടിമാരും വളരെ രഹസ്യ സ്വഭാവത്തിൽ താരസംഘടനയായ AMMAയോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ്. അതിൽ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുമ്പോൾ അത് പലതരത്തിലും പുറത്തേക്ക് ഇതിനോടകം തന്നെ ഈ പരാതി പറഞ്ഞ അല്ലെങ്കിൽ നടിമാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഒരു രഹസ്യാത്മകത നഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അത് പലരും ഭയക്കുന്നുമുണ്ട്. പരാതിയിൽ നിന്ന് പിന്മാറാൻ വരെ ഇടയാക്കിയിട്ടുണ്ട് ഇത്തരം സാഹചര്യങ്ങൾ. കുക്കു പരമേശ്വരന്റെ നിലപാട് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട്? താരസംഘടനയായ AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും, പ്രസിഡന്റ് സ്ഥാനത്തേക്കല്ല, ഏറ്റവും താക്കോൽ സ്ഥാനത്തേക്ക് തന്നെ കുക്കു പരമേശ്വരൻ ഇപ്പോൾ മത്സരരംഗത്തുണ്ടല്ലോ.
വിനിഷ, തീർച്ചയായും. അതായത് AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
ഈ സാഹചര്യത്തിലാണ് കുക്കു പരമേശ്വരനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉയരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഈ വരുന്ന 15-ാം തീയതി നടക്കാനിരിക്കുന്നു. അതിനിടയിലാണ് പുതിയ വിവാദങ്ങൾ ഇപ്പോൾ അത് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടാണ്. ഈ മെമ്മറി കാർഡിനെ കുറിച്ച് അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞാൽ, ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുൻപായി സിനിമാ മേഖലയിലെ സ്ത്രീകൾ പലരും തങ്ങളുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു തുടങ്ങുകയും അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള മീട്ടു ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു യോഗം ചേർന്നത്. കുക്കു പരമേശ്വരനാണ് ഈ വനിതാ സിനിമാ പ്രവർത്തകരുടെ നടിമാരുടെ ഉൾപ്പെടെ യോഗം വിളിച്ചതെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ ദിവസം ഈ പ്രിയങ്ക ഈ വാർത്താ സമ്മേളനം, അതായത് മാധ്യമങ്ങളെ കണ്ട് പറയുമ്പോൾ അവരത് സൂചിപ്പിക്കുകയും ചെയ്തു, എന്നെ വിളിച്ചതും പ്രിയങ്കയായിരുന്നു, ക്ഷമിക്കണം, കുക്കു പരമേശ്വരനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് കുക്കു പരമേശ്വരൻ ഇങ്ങനെ ഒരു യോഗം വിളിച്ചു കൂട്ടുന്നു. എല്ലാവരും ഒരുമിച്ച് ഈ യോഗം ചേരുന്ന സമയത്ത് അവിടെ വെച്ച് തങ്ങളുടെ ദുരനുഭവങ്ങൾ എല്ലാവരും പരസ്പരം തുറന്നു പറയുക, എന്താണ് എന്നുള്ളത് തുറന്നു പറഞ്ഞ് അതിനുശേഷം മറ്റു നടപടികളിലേക്ക് പോകാമെന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടായിരുന്നു യോഗം വിളിച്ചതും അത്തരത്തിലൊരു യോഗത്തിലേക്ക് ഒരുമിച്ച് കൂടിയതും. ഇന്നലെ പ്രിയങ്ക പറഞ്ഞത് തന്നെ ഈ യോഗം ചേരാനായി തങ്ങൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ വനിതാ സിനിമാ പ്രവർത്തകർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഒരാൾ ക്യാമറയുമായി വരുന്നു. എന്തിനാണ് പുരുഷനായ ഒരാൾ അവിടെ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ കുക്കു പരമേശ്വരനാണ് പറഞ്ഞത്, ഇത് നമുക്കൊരു തെളിവിന് വേണ്ടി റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അദ്ദേഹം പുറത്തു പോകുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ക്യാമറ അവിടെ വെച്ചിരുന്നു. നടിമാർ പറയുന്നത് അവിടെ ആ ക്യാമറ മൈക്ക് ഓൺ ചെയ്ത് വെച്ചൊരു ക്യാമറയാണ്. ഇത് ഷൂട്ട് ചെയ്തതിന് ശേഷം അവിടെ വെച്ച് ആ യോഗത്തിൽ വെച്ച് ഒട്ടുമിക്ക വനിതാ സിനിമാ പ്രവർത്തകരും തങ്ങൾക്കുണ്ടായ ഒരുപാട് ദുരനുഭവങ്ങൾ അവിടെ പറഞ്ഞു. അപ്പോഴാണ് പലരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അറിയുന്നത്. എല്ലാവരും ഒട്ടുമിക്കവർ, കാരണം പലരും ഈ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയാതിരിക്കുകയും പുറത്ത് മറ്റുള്ളവരോട് പറയാതിരിക്കുകയും ചെയ്തു. വളരെ അടുപ്പമുള്ളവരോട് മാത്രം പറഞ്ഞ സംഭവങ്ങളുണ്ട്. പക്ഷേ ഒട്ടുമിക്ക പേർക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഇവരറിയുന്നത്, പരസ്പരം അറിയുന്നത് ആ യോഗത്തിൽ വെച്ചാണ്. അങ്ങനെ ഇതിൻ്റെ ആ യോഗത്തിൽ അവർ സംസാരിച്ച വിവരങ്ങൾ ഈ ക്യാമറയിൽ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഈ ആരോപണം ഉയരുന്നത്. വിരൽ ചൂണ്ടപ്പെടുന്നത് പ്രധാനമായും കുക്കു പരമേശ്വരനും പഴയ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബുവിനുമെതിരെയാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ ക്യാമറയും അതിൻ്റെ മെമ്മറി കാർഡിൻ്റെ കസ്റ്റോഡിയനായിരുന്നത്. അപ്പോൾ അവരത് സൂക്ഷിക്കേണ്ട അങ്ങനത്തെ ഒരു വസ്തു വളരെ രഹസ്യാത്മകമായി തന്നെ സൂക്ഷിക്കേണ്ട ഒരു മെമ്മറി കാർഡ് അതിപ്പോൾ കാണാനില്ല എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെയെങ്കിൽ അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ഇത്തരത്തിലൊരു മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടി അടുത്തയിടെ ഈ കൂട്ടത്തിൽ ഒരു വനിതാ സിനിമാ പ്രവർത്തക പറഞ്ഞ കാര്യങ്ങൾ അത് പുറത്തു വരികയുണ്ടായി. അത് ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇതാരോ പുറത്തുവിട്ടതാണെന്നുള്ളൊരു പ്രധാന ആരോപണമാണ്. അതുകൊണ്ടാണ് പ്രധാനമായും കുക്കു പരമേശ്വരനും ഇടവേള ബാബുവിനും നേരെ ഇത്തരത്തിൽ ഒരു ഗുരുതരമായ ആരോപണം മറ്റ് സിനിമാ പ്രവർത്തകർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം പൊന്നമ്മ ബാബുവും ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. കാരണം ഇങ്ങനെ ഒരു യോഗം ചേർന്ന് ആ യോഗത്തിലെ കാര്യങ്ങളത് വനിതാ സിനിമാ പ്രവർത്തകർ പറഞ്ഞ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുമ്പോൾ ഇത് ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന സംശയമാണ് പൊന്നമ്മ ബാബുവും പ്രിയങ്കയും ഒക്കെ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം എല്ലാവരെയും അവർ പറയുന്നത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. രണ്ടുപേരും പറഞ്ഞതിലുണ്ട് കുക്കു പരമേശ്വരനാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചുകൂട്ടി വനിതാ സിനിമാ പ്രവർത്തകരുടെ തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവച്ച് അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്ക് പോകണം എന്ന എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി ഒരു യോഗം വിളിച്ചതും അതിന് മുൻകൈ എടുത്തതാണ്. പക്ഷേ ആ യോഗ വിവരങ്ങൾ അവിടെ പറഞ്ഞ കാര്യങ്ങൾ, പല നടിമാരുൾപ്പെടെ പലരും പറഞ്ഞ കാര്യങ്ങൾ, തങ്ങളുടെ ദുരനുഭവങ്ങളെക്കുറിച്ച്, മീട്ടു അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം റെക്കോർഡഡാണ്. അത് ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിൻ്റെ ഈ കാർഡ് സൂക്ഷിക്കേണ്ടിയിരുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്നതായി പറഞ്ഞിരുന്ന കുക്കു പരമേശ്വരനും ഇടവേള ബാബുവും ആ രണ്ടു പേർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. ആരോപണ വിധേയ അല്ലെങ്കിൽ ഈ കാർഡ് സൂക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന കുക്കു പരമേശ്വരൻ ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. മത്സരിക്കാൻ കുക്കു പരമേശ്വരന് യോഗ്യത ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ആരോപണം. എന്തായാലും വലിയ വിവാദങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അത് തന്നെയാണ് കുക്കു പരമേശ്വരന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
വിനിഷ.
കാരണം അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു മെമ്മറി കാർഡ് അത് സൂക്ഷിക്കാൻ പറ്റുന്നില്ല, ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. ഇതിനോടകം തന്നെ ആ രീതിയിലുള്ള പരാതികളൊക്കെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. പരാതി പറഞ്ഞ അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ നടത്തിയ നടിമാരുടെ പേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവർ എന്താണ് ആ യോഗത്തിൽ പറഞ്ഞത് എന്ന കാര്യമടക്കമുള്ള, കാരണം സിനിമാ മേഖലയിലെ തന്നെ ചില നടന്മാർക്കെതിരെയാണ് അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർക്കെതിരെയാണ് ഈ ഭൂരിഭാഗം നടിമാരും പരാതി പറഞ്ഞിട്ടുള്ളത്. അതിൽ നേരത്തെ തിയാഫിന് സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള മീറ്റു ആരോപണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ പരാതി, വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത് ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡാണ് കാണാതായിരിക്കുന്നത്. നമുക്കറിയാം, നടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട അന്തിമ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിലും മെമ്മറി കാർഡായിരുന്നു വലിയ വിവാദ വിഷയം. മെമ്മറി കാർഡ് കാണാനില്ല എന്നതടക്കമുള്ള, അതിൽ തിരിമറി നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്തിമ വിചാരണ ആ കേസുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മീറ്റു ആരോപണങ്ങളടക്കം നടിമാർ തുറന്നു പറഞ്ഞ, തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ നടിമാർ തുറന്നു പറഞ്ഞത് ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡ് കാണുന്നില്ല, എന്ത് വളരെ നിരുത്തരവാദിത്തപരമായാണ് അത് കാണുന്നില്ല, കയ്യിൽ നിന്ന് കളഞ്ഞു പോയി എന്ന കുക്കു പരമേശ്വരൻ പറഞ്ഞു വെക്കുന്നത്.
വിനിഷ, മറ്റൊന്നുകൂടി നമുക്കിവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. കുക്കു പരമേശ്വരൻ ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ, അതായത് മത്സരിക്കരുത് അല്ലെങ്കിൽ മത്സരിക്കാൻ കുക്കു പരമേശ്വരന് യോഗ്യതയില്ല എന്ന് പൊന്നമ്മ ബാബു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിന് ഒരു കാരണം കൂടിയുണ്ട്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് കുക്കു പരമേശ്വരൻ തിരഞ്ഞെടുക്കപ്പെട്ട് ജനറൽ സെക്രട്ടറി ആയാൽ ഒരു പക്ഷേ ഈ മെമ്മറി കാർഡ് അവർ കൈവശം വെച്ചുകൊണ്ട് അല്ലെ അതിലെ വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ വെച്ച് തങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ടെന്ന ഒരു ഗുരുതരമായ ഒരു വിഷയം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അങ്ങനൊരു ഭയവും ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ, അതായത് മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഇവർ മത്സരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ അത് രഹസ്യമായി തങ്ങളുടെ കൈവശം സൂക്ഷിച്ചത് മാനിപ്പുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പക്ഷേ നടിമാരെ അത് പിന്നീട് ഭീഷണിപ്പെടുത്തി തങ്ങളുടെ വരുതിക്ക് നിർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു സാധ്യത, അല്ലെ അങ്ങനെ ഒരു ഭയം കൂടി പല ഈ വിവരങ്ങൾ തുറന്നു പറഞ്ഞവർക്കുണ്ട്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇപ്പോൾ അവർ പ്രധാനമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനം അവർ ഭയക്കുന്നത് ഇവർ ഈ മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു പക്ഷേ അവർക്ക് അവരുടെ കസ്റ്റഡിയിൽ അത് നിയന്ത്രിക്കാവുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് ഇതുണ്ടാകും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കയ്യിലേക്ക് ഇത് പോയിട്ടുണ്ടോ എന്ന ഭയവുമുണ്ട്. ഇത് മിസ്യൂസ് ചെയ്യപ്പെടുമോ എന്നൊരു ഭയം അതും നടിമാർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടുപേരാണ് പരസ്യമായി പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഇത്രയും കാലം ഈ വിഷയം ഈ സംഘടനയ്ക്കുള്ളിൽ മാത്രമുള്ള ചർച്ചയായി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വിഷയം പുറത്തേക്ക് വരുന്നത്. എങ്കിലും അത് സംഘടനയ്ക്കുള്ളിൽ അവസാനിപ്പിക്കണമെന്ന ആഗ്രഹവും താരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ കൂടുതൽ നടിമാർ ഇതുമായി ബന്ധപ്പെട്ട് ഇനി പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കാനുള്ള സാധ്യതയുമുണ്ട്.